എന്ത് മോശം? എൻ്റെ അവസ്ഥ നിനക്ക് വരണം. അപ്പോഴേ ഒരു അമ്മയുടെ വിഷമം നിനക്ക് മനസ്സിലാവുകയുള്ളൂ. അറിയാതെ പാർവതിയുടെ മിഴികളും നിറഞ്ഞു. ജാനകി പിന്നെ ഒന്നും പറയാതെ അകത്തേക്ക് നടന്നു. പാർവതി തനിച്ച് അടുക്കളയിൽ കസേരയിലിരുന്നു. അവരുടെ ഹൃദയം അലമുറയിട്ടുകൊണ്ടേയിരുന്നു. മാധവന്റെ പ്രവൃത്തി അവർക്കൊട്ടും അംഗീകരിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അതിന് കാരണക്കാരി തീർത്ഥയാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടേയിരുന്നു. അതേസമയം തീർത്ഥ അവളുടെ മുറിയിൽ വന്ന് വാതിലടച്ചു. അവൾ തലയിണയിൽ മുഖമമർത്തി തേങ്ങിക്കരഞ്ഞു. മാധവുമാകെ അസ്വസ്ഥനായിരുന്നു. വീട്ടിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവൻ ഊഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. തീർത്ഥയെ വിട്ട് ഇന്ന് ഓഫീസിൽ വരണമെന്ന് അവൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ അത്യാവശ്യമായി ചെയ്തു കൊടുക്കേണ്ട കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അന്നത്തെ ദിവസം അവൻ ഓഫീസിൽ വന്നത്. ഉച്ചയോടെ തന്നെ തൻ്റെ ജോലികളെല്ലാം വേഗത്തിൽ പൂർത്തിയാക്കി നേരെ മേലേടത്തേക്ക് പുറപ്പെട്ടു. കാറ് മുറ്റത്ത് വന്ന് നിന്നപ്പോൾ തന്നെ ശബ്ദം കേട്ട് പാർവതി ഹാളിൽ നിന്നും സിറ്റൗട്ടിലേക്ക് വന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന മാധവനെ കണ്ട് അവരുടെ മുഖം മുറുകി. എന്താ ഉച്ചയ്ക്ക്? ശബ്ദം കടുപ്പിച്ചുകൊണ്ട് അവർ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, വർക്കെല്ലാം കഴിഞ്ഞു, അവൻ പറഞ്ഞു. വർക്ക് കഴിഞ്ഞതോ അതോ ഭാര്യയെ കാണാൻ തിടുക്കപ്പെട്ട് ഓടി വന്നതോ? അവർ പുച്ഛത്തോടെ ചോദിച്ചു. അമ്മയ്ക്കെന്താ? അമ്മ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നത്? അവൻ മടുപ്പോടെ ചോദിച്ചു. അതിന് വഴക്കുണ്ടാക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഭാര്യയെ കാണാൻ വന്നതാണോ എന്നല്ലേ ചോദിച്ചുള്ളൂ. അതെന്താ ഇത്ര വലിയ മോശപ്പെട്ട കാര്യമാണോ? ഭാര്യയ്ക്ക് വേണ്ടി സ്വന്തം ആണത്തം തന്നെ കളഞ്ഞവനല്ലേ നീ? ഇനി ഓഫീസ് കൂടി കളഞ്ഞു വന്നാ എന്തെങ്കിലും അതിശയപ്പെടാനുണ്ടോ? അവരുടെ മുഖത്ത് വീണ്ടും പുച്ഛം തെളിഞ്ഞു. അമ്മയോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കി മാധവ് വേഗം റൂമിലേക്ക് നടന്നു. വേഗം ചെല്ല്, മുതലക്കണ്ണീരൊഴുക്കി കിടപ്പുണ്ടാവും ആ നശിച്ചവൾ. പോയി സമാധാനിപ്പിക്കേ. ഈ തലയണ മന്ത്രത്തിൻ്റെയൊക്കെ ഒരു ശക്തിയെ! അവർ ദേഷ്യത്തോടെ പിറുപിറുത്തു. മാധവ് റൂമിലേക്ക് ചെല്ലുമ്പോൾ മുറിയുടെ വാതിൽ അകത്തുനിന്നും പൂട്ടിയിരിക്കുകയായിരുന്നു. തീർത്ത! അവൻ വാതിലിൽ തട്ടി വിളിച്ചു. എന്നാൽ അകത്തു നിന്നും യാതൊരുവിധ പ്രതികരണവുമില്ല. മാധവിൻ്റെ മനസ്സിൽ ഭയം അരിച്ചിറങ്ങി. തീർത്ത വല്ല ബുദ്ധിമോശവും. ആ ഓർമ്മയിൽ അവൻ്റെ ശരീരം വിറച്ചു. അവൻ അവളുടെ പേര് ഉറക്കെ വിളിച്ചുകൊണ്ട് വാതിലിൽ തട്ടി. പെട്ടെന്ന് അകത്തു നിന്നും ലോക്കെടുക്കുന്ന ശബ്ദം കേട്ട് അവന് ആശ്വാസമായി. വാതിൽ അവന് മുന്നിൽ തുറന്നു. കരഞ്ഞ് കരഞ്ഞ് അവളുടെ മുഖമാകെ വീർത്തിരുന്നു. കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. ചുണ്ടുകൾ അപ്പോഴും വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. മാധവിനെ കണ്ടപാടെ അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എനിക്ക് വയ്യ മാധവേട്ട, ഇനി ഇവിടെ നിൽക്കാൻ. ഇനിയും ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഞാൻ ഈ ജീവിതം തന്നെ അവസാനിപ്പിച്ചെന്ന് വരും. അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ടവൾ കരഞ്ഞു. താൻ വിചാരിച്ചതിലും അപ്പുറമുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് മാധവിന് മനസ്സിലായി. തൽക്കാലം അവളോടൊന്നും ചോദിക്കാതെ അവളെയും പിടിച്ചുകൊണ്ട് അവൻ റൂമിനകത്തേക്ക് കയറി. നമുക്ക് ഇവിടെ നിന്ന് മാറാം. അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്കിരുന്നു കൊണ്ട് അവൻ പറഞ്ഞു.
തീർത്ത ആശ്വാസത്തോടെ ഒന്ന് മൂളി. താൻ എന്തെങ്കിലും കഴിച്ചോ? മുഖത്തേക്ക് വീണ് കിടക്കുന്ന അവളുടെ മുടിയിഴകൾ ചെവിക്ക് പിറകിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. അവൾ ഒന്നുകൂടെ അവനോട് ചേർന്നിരുന്നു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, വാ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, അവൻ പറഞ്ഞു. എനിക്ക് വേണ്ട മാധവേട്ട, ഒരു വറ്റുപോലും എൻ്റെ തൊണ്ടയിൽ നിന്നും ഇറങ്ങില്ല, അവൾ പറഞ്ഞു. അമ്മയുടെ സ്വഭാവം തനിക്കറിയാവുന്നതല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്കിവിടെ നിന്ന് മാറാന്ന്. നമുക്ക് സന്തോഷം സമാധാനം കിട്ടുന്ന എവിടേക്കെങ്കിലും പോവാം എന്ന് മുന്നേ ഞാൻ നിനക്ക് വാക്ക് തന്നിട്ടുള്ളതല്ലേ. അതുകൊണ്ട് ഇനി പഴയതൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കല്ലേ. നീ വിഷമിച്ചിരുന്നാൽ അത് ശിവുവിനെയും കൂടി ബാധിക്കും. എന്തിനാ വെറുതെ ആ കുഞ്ഞിൻ്റെ മനസ്സ് കൂടി വേദനിപ്പിക്കുന്നത്? അവളുടെ നെറുകിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നാലും എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനെല്ലാം നമ്മൾ എടുക്കുന്നുണ്ടായിരുന്നില്ലേ? പിന്നെന്തിനാ അത് ചെയ്തത്? അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. എല്ലാ പ്രൊട്ടക്ഷനും 100% ഉറപ്പൊന്നും പറ്റില്ല. എവിടെയെങ്കിലും പാളിയാൽ എനിക്ക് സഹിക്കില്ല. എൻ്റെ ജീവിതത്തിൽ നീ എപ്പോഴും വേണം, എൻ്റെ അവസാന ശ്വാസമായി. അവൻ അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. നനഞ്ഞ കൺപീലികൾ ചിമ്മി അവൾ അവനെ നോക്കി. കുറച്ചു നേരം ഒരുമിച്ചിരുന്ന് തീർത്ഥയുടെ സങ്കടമൊന്ന് കുറഞ്ഞെന്ന് തോന്നിയപ്പോൾ മാധവ് അവളെയും കൂട്ടി താഴേക്ക് നടന്നു. പാർവതി അപ്പോഴും ഹാളിൽ ഇരിപ്പുണ്ട്. തീർത്ഥയെ ചേർത്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്ന മാധവിനെ കണ്ട് അവളുടെ മുഖത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. എന്താ അവൾക്ക് തന്നെ നടക്കാൻ പറ്റില്ലേ? എന്തിനാ ഇങ്ങനെ താങ്ങി പിടിച്ചിരിക്കുന്നത്? അവൾക്കെന്താ വല്ല മാറാവ്യാധിയാണോ? അവളുടെ നാവിൽ നിന്നും വിഷം തുപ്പി. തീർത്ഥ ഒന്നും പറയാതെ മാധവിനെ നോക്കി. അമ്മയൊന്ന് നിർത്തിയേ, കുറേയായി തുടങ്ങിയിട്ട്. ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് കരുതി എല്ലാം അങ്ങ് ക്ഷമിച്ചു തരുമെന്ന് അമ്മ കരുതണ്ട. ഇവൾ എൻ്റെ ഭാര്യയാണ്, അതമ്മ മറക്കരുത്. അമ്മയോട് തെറ്റ് ചെയ്തത് ഞാനാണ്. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, വെറുതെ തീർത്ഥയുടെ മെക്കെട്ട് കയറാൻ നിൽക്കരുത്. ദേഷ്യത്തോടെയുള്ള അവൻ്റെ സംസാരം കേട്ട് പാർവതിയൊന്ന് ഞെട്ടി. എന്ത് പറഞ്ഞടാ നീ? എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം നിനക്ക് എപ്പോൾ മുതലാ ഉണ്ടായത്? ഈ ഒരുമ്പട്ടവൾ കുടുംബത്തെ കാൽ ചവിട്ടിയാൽ പിന്നെ ഇവിടെ ആർക്കും ഒരു മനസമാധാനവുമില്ല. ഇപ്പോൾ എൻ്റെ മോനെ എനിക്ക് നേരെ തിരിക്കുകയും കൂടി ചെയ്തു. ഇനി അടുത്തത് അവനെ കൊണ്ട് എന്നെ തല്ലിക്കുമായിരിക്കും അല്ലേടി മൂദേവി? പാർവതി തീർത്ഥയ്ക്ക് നേരെ ചീറി. അപ്പോഴേക്കും ഹാളിലെ ബഹളം കേട്ട് മുകളിൽ നിന്നും ചിന്നുവും റൂമിൽ നിന്ന് ജാനകിയും എത്തി. അമ്മേ, ഞാൻ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഞാനില്ലാത്തപ്പോൾ അമ്മ എന്തൊക്കെ ചെയ്യും? ഇനി ഇത് ശരിയാവില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് മാറുകയാണ്. ആദ്യമായി മാധവിൻ്റെ മുഖത്ത് അമ്മയോടുള്ള വെറുപ്പ് പ്രകടമായി. അത് കേട്ടതും പാർവതിയുടെ കണ്ണുകൾ തുറിച്ചു വന്നു. എവിടേക്ക് പോകുന്നു?
അവർ വിറയലോടെ ചോദിച്ചു. അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? അവിടെയും വന്ന് പ്രശ്നമുണ്ടാക്കാനാണോ? കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇനിയെങ്കിലും എന്നെ മനസമാധാനത്തോടെ ജീവിക്കാനൊന്ന് അനുവദിച്ചാൽ മാത്രം മതി. അമ്മയ്ക്ക് എന്നോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം അതായിരിക്കും. അതും പറഞ്ഞുകൊണ്ട് മാധവ് ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു. പാർവതിയുടെ പത്തി താഴ്ന്നു. അവർ നിശബ്ദയായി പോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ജാനകിയുടെ മുഖത്ത് മാത്രം സന്തോഷമായിരുന്നു. വല്യമ്മ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് കരുതി മാധവേട്ടൻ ഇങ്ങനെയൊരു തീരുമാനമെടുക്കരുത്. വല്യമ്മ ഇതെല്ലാം പറയുന്നത് ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ്. ചിന്നു പ്രശ്നത്തിലിടപെട്ടു. ഗാലറിയിലിരുന്ന് കമൻറ്റ് പറയാൻ എളുപ്പമാണ് ചിന്നു. നിന്റെ കല്യാണമാണല്ലോ അടുത്ത മാസം. അഖിലിൻ്റെ അമ്മ ഈ സ്വഭാവക്കാരിയാണെങ്കിൽ ഇപ്പോൾ തീർത്ത എന്താണ് അനുഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ അപ്പോൾ നിനക്ക് മനസ്സിലാകും, മാധവ് പറഞ്ഞു. അതോടുകൂടി ചിന്നുവിൻ്റെ വായ അടഞ്ഞു. ചിറ്റേ, അമ്മയ്ക്കിനി ഞാൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. മനസ്സിലാക്കാൻ അമ്മ ശ്രമിക്കില്ല. അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ വാശികളാണ് വലുത്. എങ്കിലും എൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ള ഒരാളാണ് ചിറ്റ. ഞങ്ങളിനി ഇവിടെ നിൽക്കുന്നില്ല. ഇനിയും ഇവിടെ നിന്നാൽ ചിലപ്പോൾ എനിക്ക് ഇവളെ നഷ്ടമാകും. അതെനിക്ക് സഹിക്കില്ല. ഇനിയെങ്കിലും ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങട്ടെ. അച്ഛനോടും കൊച്ചച്ഛനോടും ഞാൻ പറഞ്ഞോളാം. അതും പറഞ്ഞുകൊണ്ട് അവൻ തീർത്ഥയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. തന്നെ കടന്ന് മകൻ പോയത് കണ്ട് പാർവതി കണ്ണീരോടെ തിരിഞ്ഞു നോക്കി. അവനെ തിരികെ വിളിക്കാൻ മനസ്സ് അലമുറയിടുന്നുണ്ടെങ്കിലും നാവ് മരവിച്ചു പോയിരുന്നു.